അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, ഞാൻ ആമുഖമായിട്ടൊന്നും പറയുന്നില്ല. ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് നേരിട്ട് കാണാം. വീഡിയോയിലേക്ക് പോകാം.
അദ്ദേഹത്തിൻ്റെ ഉമ്മ അദ്ദേഹത്തെ പ്രസവിക്കുന്ന ഒരു സന്ദർഭത്തെക്കുറിച്ച് മാലി പറയുന്നുണ്ട്, റിഫായി മാലിയിൽ. എനിക്കും എൻ ബയ്യാൽ തുടർന്നവർക്കും നാല് സ്വർഗം നാല് ഞാൻ ഇറങ്ങൂ എന്ന ഓവർ, ഒരു ഓവറാണ്. എന്നാലും കുഴപ്പമില്ല. അങ്ങനെ അദ്ദേഹത്തിന് നാല് സ്വർഗം കൊടുത്തു എന്നാണ് പറഞ്ഞത്. ഈ സ്വർഗം കൊണ്ട് അദ്ദേഹം നേരെ നാട്ടിലേക്കാണ് പോരുന്നത്. എങ്ങനെയുണ്ട്? അപ്പൊ എന്നിട്ട് ഈ സ്വർഗം ഇത് എന്താ ചെയ്തത്? എനിക്കും എൻ ബയ്യാൽ തുറന്നവർക്കാണ് നാല് സ്വർഗം വേണ്ടത്. അങ്ങനെ അദ്ദേഹത്തിന് അള്ള കൊടുത്തു. അള്ള കൊടുത്തു എന്നല്ല, ആ സ്വർഗം ഇദ്ദേഹം ഇസ്മായിൽ എന്ന ഒരു വ്യക്തിയുടെ സ്ഥലത്തിന് വേണ്ടി മറിച്ചു വിറ്റു എന്നാണ്.
ചോദ്യകർത്താവ് ചോദിക്കുന്നത് റിഫായിൻ മാലയെ കുറിച്ചാണ്. റിഫായിൻ മാലയിൽ ഒരുപാട് ഇതേപോലെ ഒരുപാട് മായാവി കഥകൾ പറഞ്ഞിട്ടുണ്ട്. എന്താണ് കഥ എന്ന് വെച്ചാൽ, റിഫായിൻ ഷെയ്ഖിന്റെ മാതാവ് പ്രസവ സമയമായിട്ടും മൂപ്പര് പുറത്തു വരൂല. അപ്പൊ എന്താ സംഗതി വെച്ചാൽ, അള്ളാഹു ആയിട്ട് വാക്ക് തർക്കാണ്. എനിക്ക് നാലെണ്ണം വേണം, എനിക്ക് നാലെണ്ണം വേണം, എന്ത് നാല് സ്വർഗം വേണം, അത് എനിക്കും എനിക്കും കിട്ടണം, എൻ്റെ കൂടെ വന്നവർക്കൊക്കെ കൂടി കിട്ടണം, അങ്ങനെ കിട്ടാൻ വേണ്ടി നാല് സ്വർഗം വേണം, അത് തന്നാലേ പുറത്ത് ചാടുള്ളൂ എന്ന്. അങ്ങനെ അവസാനം അള്ളാഹ് തോറ്റ്. എന്നിട്ട് റിഫാൻ ഷെയ്ഖ് നാല് സ്വർഗം കൊടുത്ത്. എന്നാൽ ആ നാല് സ്വർഗം പൊടി പിന്നെ ഇവിടെ ദുനിയാവിലേക്ക് ഇറങ്ങി വന്നപ്പോ പിന്നെ അത് കച്ചവടാക്കി. ആർക്ക്? ഇസ്മായിൽ ഹാജിയുടെ മൂച്ചിത്തോട്ടത്തിന് വേണ്ടി കച്ചവടാക്കി കൊടുക്കുകയും ചെയ്തു. ഇതിന്റെ അടിത്തറ എന്താണ്, ഇതിന്റെ അടിസ്ഥാനം എന്താണ് എന്നുള്ള ഈ പാള കിതാബാണ്. അപ്പൊ ഇതിങ്ങനെ സമൂഹത്തിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. വലിയ മഹത്താണെന്ന് പറഞ്ഞ് വീടുകളിൽ ചെല്ലിക്കൊണ്ടിരിക്കുകയാണ് വയസ്സായ ആൾക്കാരും അതുപോലെ തന്നെ ആ പിന്നെ പ്രായമായ ഉമ്മമാരും ഏ സഹോദരിമാരും അതേപോലെ തന്നെ ആ രൂപത്തിലുള്ള ആൾക്കാരൊക്കെ ഇതിങ്ങനെ വീട്ടിൽ വലിയ മഹത്വമാണ് എന്നൊക്കെ പറഞ്ഞ് ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിന്റെ അവസ്ഥ എന്താണ്, ഇതിന്റെ അടിത്തറ എന്താണ്, ഇതിന്റെ പ്രമാണം എന്താണ് എന്നാണ് അലവി സഖാഫിയോട് ചോദ്യകർത്താവ് ചോദിക്കുന്നത്. ഇനി ബാക്കിയുള്ളത് കാണും നിങ്ങൾ.
റിഫായ് ശൈഖിനെ ഗർഭം ചുമന്നപ്പോ അവിടെ നിന്ന് വയറ്റിൽ നിന്ന് ചില ശബ്ദങ്ങൾ കേട്ടു എന്നാണ്. ഈ ശബ്ദം കേട്ടു വയറ്റിലുള്ള കുഞ്ഞ് പുറത്തുള്ള ഉമ്മയുമായി സംസാരിക്കുന്ന ഒരു രംഗമാണ് ഈ മാലയിൽ പറയുന്നത്. യഥാർത്ഥത്തിൽ മുജാഹിദുകൾ അത് വലിയ സംഗതിയായി, വലിയ ഗുരുതരമായ വിഷയമായി പറയും. അത് മഹാത്മാക്കളുടെ സംഭവം നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ അത് വേണ്ടതുപോലെ പഠിക്കാത്തത്.
രംഗം ഒന്ന്, അതായത് റിഫായിൻ ഷേഖ് വയറ്റിലുള്ള റിഫായിൻ ഷേഖ് മാതാവുമായിട്ട് സംസാരിക്കുന്ന രംഗം. അത് വലിയ ഗുരുതരമായിട്ട് ഇങ്ങനെ പറയും. അത് മഹാന്മാരുടെ സംഭവങ്ങൾ വേണ്ടതുപോലെ പഠിക്കാഞ്ഞിട്ടാണ് എന്ന്. അപ്പൊ ഇവര് മാത്രം വിജ്ഞാനമുള്ളവര്, ഏഹ് ഇവര് പറയുന്ന മാല, ഇവര് എഴുതിണ്ടാക്കിയ ഏടുകള്, അതിന് ഇവരെന്നെ തെളിവ്. നമ്മൾ സാധാരണ ഈ പരസ്യമൊക്കെ ഉണ്ടാവില്ലേ, ഈ പിന്നെ മിക്സിയുടെ പരസ്യമൊക്കെ ഉണ്ടില്ലേ, ഞാൻ തന്നെ ഗ്യാരണ്ടി എന്ന് പറഞ്ഞ പോലെ അലവി തന്നെ ഈ മാലയ്ക്ക് ഗ്യാരണ്ടി.
മറ്റുള്ളവർക്കൊന്നും പിന്നെ മഹാന്മാരെ പറ്റിയുള്ള വിജ്ഞാനം കിട്ടിയിട്ടില്ല, പഠിച്ച് വേണ്ട പോലെ പഠിച്ചിട്ടില്ല, പഠിക്കാത്തത് കൊണ്ടാണ് എന്ന്. ഏഹ് ഇനി വേണ്ട പോലെ പഠിച്ച മഹാൻ എന്താ പറയുന്നത് നോക്ക് നിങ്ങൾ. ഇനി അടുത്ത വീഡിയോയിലാണ് ഇതിന്റെ പ്രമാണം, അതായത് റിഫായി മാലയുടെ മാലയുടെ പ്രമാണം പറയാണ്, തെളിവ് പറയാണ്. അതായത് ഉമ്മയുമായി ഷെയ്ഖ് സംസാരിച്ചു, ആ സ്വർഗ കഥ, സ്വർഗം വാങ്ങിയത്, അത് വിറ്റത്, അതുമായിട്ടുള്ള സംസാരം ഉണ്ടായത്, അതിനെ പറ്റിയിട്ട് അലവി സഖാഫി പ്രമാണം പറയുന്നത് നിങ്ങൾ കേട്ടാൽ എത്രത്തോളം ഇവർ മഹാന്മാരെ പറ്റി പഠിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം വളരെ വ്യക്തമാണ്. കാരണം മറ്റുള്ളവരൊക്കെ പൊട്ടന്മാരും ഇവരൊക്കെ മാന്യന്മാരാണെന്നാണല്ലോ. ഇവരെന്നെ എഴുതിണ്ടാക്കിയ സാധനം ഇവരെന്നെയാണ് ഗ്യാരണ്ടി, ഇവരെന്നെയാണ് തെളിവ്, ഇവരെന്നെ ഉണ്ടാക്കുന്ന പ്രമാണം, ഇവർ തന്നെ ഉണ്ടാക്കുന്ന കഥകൾ, കെട്ടുകഥകളൊക്കെ ഇവരുണ്ടാക്കുകയാണ്. കേൾക്ക് നിങ്ങളെ.
എന്നുള്ള സംഭവം പരിശുദ്ധ ഖുർആൻ വിശദീകരിക്കുന്നുണ്ട്. മറിയം ബീവി അലൈഹിസ്സലാം അവർ ഗർഭവതിയായി. ജിബ്രീൽ അലൈഹിസ്സലാം വന്ന് ഒരു ഊത്തു ഊതി, അങ്ങനെയാണ് അവർ ഗർഭമുണ്ടായത് എന്ന് പരിശുദ്ധ ഖുർആനിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഞാനിപ്പോ അതിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. അങ്ങനെ അവർ ഗർഭവതിയായി പ്രയാസപ്പെട്ടപ്പോ ഫനാദാഹാ മിൻ തഹ്തിഹാ അല്ലാ തഹ്സനി ഖദ് ജഅല റബ്ബുകി തഹ്തകി സരിയാ. പരിശുദ്ധ ഖുർആൻ പറയുകയാണ്, ഫനാദാഹാ മിൻ തഹ്തിഹാ, മറിയം ബീവിയുടെ അടിവയറ്റിൽ നിന്ന് ആ കുഞ്ഞ് വിളിച്ചു പറഞ്ഞു, അല്ലാ തഹ്സനി, ഉമ്മ നിങ്ങൾ ദുഃഖിക്കേണ്ടതില്ല, ഖദ് ജഅല റബ്ബുകി തഹ്തകി സരിയാ, നിങ്ങൾക്കതാ കുടിക്കാൻ വെള്ളം അവിടെ ഒരു അരുവിയിൽ അള്ളാഹു തയ്യാറാക്കിയിട്ടുണ്ട്. മാത്രമല്ല വഹുസ്സി ഇലൈകി ബിജിദ്ഇൻ നഖ്ലതി തുസാഖിതു അലൈകി റുതബൻ ജനിയാ, നല്ല തിന്നാൻ പാകമായ ഈത്തപ്പഴം ഈത്തപ്പഴം ആ ഉണങ്ങിയ മരത്തിൽ നിങ്ങൾക്ക് സംവിധാനിച്ചു.
പിന്നുള്ള സംഭവം പരിശുദ്ധ ഖുർആൻ വിശദീകരിക്കുന്നുണ്ട് എന്ന് പറയുമ്പോ പ്രിയമുള്ള സഹോദരങ്ങളെ, നിങ്ങൾ ആരും വിചാരിക്കണ്ട പിന്നെ റിഫാൻ ഷെയ്ഖ് വയറ്റിൽ നിന്ന് സംസാരിച്ച അതിന്റെ ആ കഥ ഖുർആൻ വിശദീകരിക്കുകയാണെന്നൊന്നും നിങ്ങൾ കരുതണ്ട. ഏയ് പിന്നുള്ള സംഭവം ഖുർആൻ വിശദീകരിക്കുകയാണ്. കാരണം അതുവരെ അവിടെ പറഞ്ഞിട്ട് ബാക്കിയുള്ള കാര്യം ഇനി ഖുർആനാണ് പറയുന്നത്. പാളക്കിതാബിൽ ഇതിങ്ങനെ പറഞ്ഞു, മാലക്കിതാബിൽ ഇങ്ങനെ പറഞ്ഞു, ഇവരെ ഏടുകളിൽ ഇങ്ങനെ പറഞ്ഞു. എന്ത്? ഷെയ്ഖ് റിഫായി വയറ്റിൽ വെച്ച് തന്നെ ഉമ്മയുമായി സംസാരിച്ചു എന്ന് പറഞ്ഞിട്ട് അതിന്റെ തെളിവ് ചോദിച്ചപ്പോ അതിനെപ്പറ്റി പിന്നെ ചോദ്യകർത്താവ് ചോദിച്ചതിന് ഇനി ഖുർആൻ ഓതിയിട്ടാണ് തെളിവ് പറയുന്നത്. ഇവരുടെ അവസ്ഥ ആലോചിച്ച് നോക്ക്. ഇവരുടെ ഇവര് എവിടേക്കാണ് പോകുന്നത്? ഇവരുടെ ആശയം, ഇവരുടെ ആദർശം എന്താണ്? ഇവരുടെ പാളക്കിതാബിന് ഖുർആൻ തെളിവായിട്ട് പറയാം. നോക്കുന്ന ഒരു ആയത്തോതുകയാണേ, ഒരു ഒരു ഉളുപ്പില്ല. കാരണം ഇവർക്ക് എന്തെങ്കിലും തെളിവ് കിട്ടണ്ടേ? ഇവർ എഴുതിണ്ടാക്കിയതാണ്. എന്നിട്ട് അള്ളാഹുവിന്റെ വചനം എന്ത് ചെയ്യുക? ഖുർആൻ ഖുർആൻ തെളിവായിട്ട് ഉദ്ധരിക്കാം. ഫനാദാഹാ മിൻ തഹ്തിഹാ അല്ലാ തഹ്സനി ഖദ് ജഅല റബ്ബുകി തഹ്തകി സരിയാ. മറിയം ബീവിയുടെ സംഭവേ പരിശുദ്ധ ഖുർആൻ അള്ളാഹു പറഞ്ഞ ആരൊക്കെ ചങ്ങാതി ഇവിടെ അതിന് തർക്കമുള്ളത്? ആ മറിയം ബീവിയുടെ പിന്നെ ഈസ അലൈഹി സ്വലാമിന്റെയും വിഷയമാണോ? അവരുടെ പ്രസവ പിന്നെ ഘട്ടത്തിലുണ്ടായ വിഷയങ്ങളാണോ ഇവിടെ ചർച്ച? അത് അള്ളാന്റെ ഗ്രന്ഥം പറഞ്ഞതല്ലേ, ആർക്കതിൽ അത് നമ്മൾ കൃത്യമായിട്ട് വിശ്വസിക്കും. റബ്ബ് പറഞ്ഞ കാര്യമാണ്. ഈ പാള കിതാബിനെ പറ്റി റബ്ബ് എന്തെങ്കിലും പറഞ്ഞോ? ഖുർആൻ എന്തെങ്കിലും പറഞ്ഞോ? ഹദീസിൽ എന്തെങ്കിലും ഉണ്ടോ? അതല്ലേ പറയേണ്ടത്. അല്ലാതെ ഈസാ നബിയുടെ കാര്യം പറയാ. ഒരാൾ റിഫാൻ ഷെയ്ഖിനെ പറ്റി ചോദിക്കുക, ആ മാലയുടെ അടിത്തറ ചോദിക്കുമ്പോ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ പിന്നെ മറിയ റളിയല്ലാഹു അൻഹ അവരുടെ പ്രസവഘട്ടത്തിൽ അള്ളാഹു അത് പരിശുദ്ധ ഖുർആനിൽ അവതരിപ്പിച്ച കാര്യം അത് അതാണ് തർക്കവിടെ. അതിനെപ്പറ്റി തർക്കം ചോദ്യകർത്താവ് അങ്ങനെ ചോദിച്ച പോലെ മറുപടി നോക്കി അള്ളാന്റെ ഗ്രന്ഥം ആയത്ത് ഇവരെ പാള കിതാബിന് വേണ്ടി ഉദ്ധരിച്ചു കൊടുക്കുന്ന ഒരു അവസ്ഥയാണ്. കഴിഞ്ഞില്ല. ഇനി ഈ പിന്നെ റിഫായി മാലക്ക് പറയുന്ന വേറൊരു കാര്യമുണ്ട്, അതൊന്ന് കേട്ടോക്ക്.
ഔ മൊഹീദ്ദീൻമാല ഷിർക്കാണ്, കുഫറാണ്, അന്ധവിശ്വാസമാണ്, പലതുമാണ്. ഉമർ മൗലവി പോയതന്നെ സ്വർഗത്തിക്കാന്ന് പറഞ്ഞാൽ അതിലൊരു കുഴപ്പമില്ല. സ്വർഗത്തിലേക്ക് കുതിച്ചോ ചേതന വേദന ശാന്തി തൻ സായുജ്യമാകുവാൻ എന്ന് പറഞ്ഞിട്ട് പിന്നെ പറയുന്നത് എന്താ? കേഴുന്നു കേരള മക്കൾ നിനക്കൊരു രണ്ടാമനില്ലെന്ന ദുഃഖം ശ്രവിക്കയാൽ. കേരള മക്കൾ ഒന്നാകെ കേഴുകയാണ്, കരയുകയാണ്. എന്തിന്? ഔ ഉമർ മൗലവി പോയല്ലോ, മൂപ്പർക്ക് പറ്റിയൊരു രണ്ടാമനില്ലല്ലോ എന്നോർത്തുകൊണ്ട് ആര്? കേരളത്തിലെ ജനങ്ങൾ മുഴുവനും കരയുകയാണ്. മലയാള മണ്ണിനു സൗഭാഗ്യമായി നീ മൂന്നാം ഉമറായി ജീവിച്ച നാളുകൾ.
അലവി അടക്കമുള്ള മുസ്ലിയാക്കന്മാരുടെ ഒരു തന്ത്രാണിത്. എന്ത് പ്രിയമുള്ള സഹോദരങ്ങളെ, നിങ്ങൾ അലവി ആ ചൊല്ലിയ ആ കവിത ഉണ്ടല്ലോ, കവിതയും മാലയും തിരിച്ചറിയാത്ത വർഗം. അല്ലാതെ എന്താ ഇവരെ പറ്റി ഇപ്പൊ എന്താ പറയാ? അങ്ങനെ പറയാൻ പറ്റുള്ളൂ. വിചിന്തനം വിചിന വിചിന്തനത്തിൽ പിന്നെ ഉമർ മൗലവിയെ പറ്റി ഒരു കവിത വന്നു. ഈ കവിതയാണ് മാലയാണെന്നും പറഞ്ഞിട്ട് ഉമർ മൗലവിയുടെ മാല നിങ്ങൾ ചൊല്ലുന്നില്ലേ, പിന്നെ എന്തുകൊണ്ട് ഞങ്ങളുടെ ഈ പാള ചൊല്ലിക്കൂടാ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ അലവിയും കൂട്ടരും പലരും എപ്പോഴും കുറെ കാലം ഇവർ ഈ ഉമർ മൗലവിയുടെ മാല എന്നും പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നത്. സത്യത്തിൽ ഇവർക്ക് കവിത അറിയില്ല, മാല അറിയില്ല. നിഷ്പക്ഷരായിരിക്കുന്ന ജനങ്ങളെ, സഹോദരങ്ങളെ, നിങ്ങൾ കൃത്യമായിട്ട് ആ പിന്നെ അലവി ആ പിന്നെ ചൊല്ലിയ ആ കവിതയുടെ ഭാഗം കേട്ടാൽ തന്നെ നിങ്ങൾക്കറിയാം അതൊരു ഇബാദത്താണോ, അതൊരു ആരാധനയുടെ ഭാഗമായിട്ട് ആരെങ്കിലും വെല്ലുവിളിക്കാണ്, അലവിയെ വെല്ലുവിളിക്കാണ്. അലവിനെ മാത്രമല്ല ഇതേ ആശയമുള്ളവരൊക്കെ വെല്ലുവിളിക്കാണ്. എങ്ങനെ? നിങ്ങൾ റിഫായി മാല ചൊല്ലുന്നത് പോലെ വിളക്ക് കത്തിച്ച് വെച്ച് തലകണ വെച്ച് അതേപോലെ തന്നെ മുസ്ലിയാരെ വിളിച്ചിരുത്തി ചീർണി ഉണ്ടാക്കി കൈമടക്ക് കൊടുത്തിട്ട് കേരളത്തിന്റെ മണ്ണിൽ ഏതെങ്കിലും ഒരു വീട്ടിൽ ഈ കവിത ചൊല്ലുന്നതായിട്ട് നിങ്ങൾക്ക് തെളിയിക്കാൻ പറ്റുമോ? നിങ്ങളുടെ പാളക്കിതാബ് അങ്ങനെയാണോ? അല്ല. അവിടെ സ്വർഗം വാങ്ങി വിറ്റു, ആ അതേപോലെ തന്നെ എന്തെല്ലാം കറാമത്തുകളാണ്. നിങ്ങൾ മൊയ്തീൻ ഷേഖിന്റെ മാലയിൽ എന്തൊക്കെയാ പറഞ്ഞത്? പുതിയ മാല, പഴയ മാല, അതിലൊക്കെ എന്താണ് റൂഹ് പിടിച്ചിട്ട് പോണ സമയത്ത് കൊട്ടയമ തട്ടിയിട്ട് ആ പിന്നെ രക്ഷപ്പെടുത്തിയ കഥ, ഇങ്ങനെ ഒരുപാട് കള്ളക്കഥകൾ. നിങ്ങളിത് ചൊല്ലുന്നത് എന്തിനാ? പ്രതിഫലം കിട്ടുന്നു പറഞ്ഞിട്ടല്ലേ? ഉമർ മൗലവിയുടെ മാല ലോകത്ത് ഇന്നേ വരെ ഒരു മനുഷ്യന്റെ വീട്ടിൽ വെച്ചിട്ട് ഇതേപോലെ അൽ ഫാത്തിഹ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഈ പറഞ്ഞ കവിത, നിങ്ങൾക്ക് കവിത അറിയില്ല കൂട്ടരെ, മാല അറിയില്ല, നിങ്ങൾക്ക് രണ്ടും ഒന്നാണെന്ന് പറഞ്ഞിട്ടാണ്. അത് കുറച്ചൊക്കെ വിദ്യാഭ്യാസം വേണേ. വെറുതെ തലയെക്കെട്ടും കെട്ടിയിട്ട് കിതാബ് ഒന്നും അറിഞ്ഞിട്ട് കാര്യമില്ല. കുറച്ച് ഭൗതിക വിദ്യാഭ്യാസം ആദ്യം പഠിക്കണം, കവിത എന്താണെന്ന് ആദ്യം പഠിക്കണം. ഒരുപാട് കവിതകൾ എഴുതിയ കവികൾ കേരളത്തിലുണ്ട്. അവരുടെ പേരൊക്കെ അതേ സ്കൂളിൽ പോകണം. അല്ലാതെ വെറുതെ ഇങ്ങനെ കിതാബ് ഓതിയിട്ട് പിന്നെ എതിർക്കാൻ മാത്രം, ഈ പിന്നെ മന്തിക്ക് മാത്രം പഠിച്ച് തർക്കം മാത്രം പഠിച്ചിട്ട് രംഗത്തിറങ്ങിയാൽ പോരാ. കുറച്ചൊക്കെ വിദ്യാഭ്യാസം വേണം. കവിത എന്താണ്, മാല എന്താണെന്ന് അറിയാത്ത വർഗ്ഗമാണ് ഇത്. ഉമർ മൗലവിയുടെ മാല നിങ്ങൾ കൂലി കിട്ടും, ഏഹ് റിഫാൻ ഷെയ്ഖ് നിങ്ങളെ പ്രാർത്ഥന കേൾക്കും, നിങ്ങളുടെ വിഷമങ്ങൾ മാറും, നിങ്ങൾക്ക് പിന്നെ ഷഫായത്ത് കിട്ടും, നിങ്ങളുടെ കടങ്ങൾ വീടും, നിങ്ങളുടെ രോഗം മാറും ഇത് ചൊല്ലിയാൽ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ മൊയ്ലിയാരെ വിളിച്ചിരുത്തിയിട്ട് ചീരണി വെച്ചിട്ട് പാലും പഴവും റിഫാൻ ഷെയ്ഖിന് കൊടുക്കുന്നത്. അതേപോലെ വീട്ടിൽ പാമ്പ് കണ്ടു കഴിഞ്ഞാൽ റിഫാൻ ഷെയ്ഖിന് പാലും പഴം കൊടുക്കുന്ന കൗമാണ്. ഏഹ് അത് ഇത് ആരാധനയുടെ ഭാഗമായിട്ടാ നിങ്ങൾ ഉമർ മൗലവിയുടെ മാല അങ്ങനെ അങ്ങനെയാണോ ചൊല്ലുന്നത്? നിങ്ങൾക്ക് തെളിയിക്കാൻ പറ്റുമോ? ഉമർ മൗലവിയുടെ ഈ പറഞ്ഞ കവിത ഏതെങ്കിലും വീട്ടിൽ വെച്ചിട്ട് ഇതേപോലെ ചന്ദനത്തിരി കത്തിച്ച് കുത്തി ചാമ്പ്രാണിയൊക്കെ പുകച്ച് മുസ്ലിരെ വിളിച്ചിരുത്തി അൽ ഫാത്തിഹ എന്ന് പറഞ്ഞിട്ട് ഓതിയിട്ട് അവസാനം ദുആ ദുആ ചെയ്ത് ഹാദിറു ഹാദിറു റിഫായി ഹാദിറു എന്ന് പറഞ്ഞ പോലെ ഹാദിറു ഹാദിറു ഉമർ മൗലവി ഹാദിറു എന്ന് പറഞ്ഞിട്ട് ആരെയും ചൊല്ലുന്നുണ്ടോ? വെല്ലുവിളിക്കുകയാണ് ഞാൻ. വെറുതെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ പാടില്ല പ്രിയമുള്ള സഹോദരങ്ങളെ. അപ്പൊ നിങ്ങൾക്ക് കൃത്യമായി കാര്യങ്ങൾ കൃത്യമായി എന്താണ് ഉമർ മൗലവിയുടെ മാല എന്ന് ഇവർ പറഞ്ഞ് തട്ടിപ്പ് നടത്തുന്നത്, എന്താണ് ഇവർ ചൊല്ലുന്ന പിന്നെ മാലയുടെ മഹത്വം എന്താണ്, ഇത് രണ്ടും എത്രത്തോളം ഇല്ലേ, എത്രത്തോളം മാറ്റം. ഒരു കവിതയാണ് അത്. അത് ഇവിടെ നവോത്ഥാന പ്രസ്ഥാനത്തിന് വേണ്ടി, നവോത്ഥാനത്തിന് വേണ്ടി തൗഹീദ് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ തന്നെ പണ്ഡിതന്മാർ മരിച്ചു പോകുമ്പോൾ നിങ്ങൾ എന്തെല്ലാം കാര്യങ്ങളാ പറയുന്നത്, എന്തെല്ലാം കറാമത്തുകൾ, ഇതിൽ അതൊന്നുമില്ലല്ലോ. അതൊരു കവിതയാണ്. അതിന് ശേഷം അദ്ദേഹത്തിന്റെ ആ കവിതയുടെ അവസാന ഭാഗത്തൊക്കെ മക്കൾ ഡോക്ടറാക്കിയ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇതാണോ ആരാധന? ഇതാണ് നിങ്ങളുടെ മാലയിലുള്ളത്. അപ്പോൾ കൃത്യമായിട്ട് കാര്യങ്ങൾ ജനങ്ങൾ പഠിക്കുന്നുണ്ട്. നിങ്ങൾ എത്രത്തോളം ഈ ഉടായിപ്പായിട്ട് വരുന്നുണ്ടോ അത്രത്തോളം കാര്യങ്ങൾ കൃത്യമായിട്ട് പഠിക്കുന്നുണ്ട് ജനങ്ങളെ. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.